ഒരു നാൾ ഒരു ചെറുപ്പക്കാരന് താൻ താമസിച്ചിരുന്ന വീട് ഒതുക്കിയപ്പോൾ ഒരു കുടം ലഭിച്ചു. അപ്പോൾ ആ കുടം പുള്ളി അങ്ങനെ തുടച്ചപ്പം അതിൽ നിന്ന് ഭൂതം ഇറങ്ങി വന്നു. ഇയാൾ പേടിച്ച്. പക്ഷെ ഭൂതം ചോദിച്ചു, എന്ത് വേണം നിനക്ക്? എന്ത് ചോദിച്ചാലും ഞാൻ തരും. പക്ഷേ ഈ കുടം കണ്ടെത്തിയത് നിന്റെ മുൻ ഭാര്യയാണ്. അപ്പം നീ എന്താവശ്യപ്പെട്ടാലും അതിൻ്റെ ഇരട്ടി നിന്റെ മുൻ ഭാര്യയ്ക്ക് ലഭിക്കും. അത് അത്ര അത്ര മാത്രമേ ഉള്ളൂ. അത് നിനക്ക് ആവശ്യമുള്ളത് ചോദിക്കും. മൂന്ന് വരം നിനക്ക് ചോദിക്കാം. ഉടനെ ഇയാൾ ചോദിച്ചു, എനിക്കിനി നല്ല സുന്ദരിയും വളരെ സ്നേഹവുമുള്ളൊരു ഭാര്യയെ കിട്ടണം. ഉടൻ തന്നെ ഭൂതം ഇയാൾക്ക് സുന്ദരിയായ ഒരു ഭാര്യയെ കൊടുക്കുകയും മുൻ ഭാര്യയ്ക്ക് രണ്ട് സുന്ദരന്മാരായിട്ടുള്ള ഭർത്താക്കന്മാരെ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അതിൽ തന്നെ ഇയാൾക്ക് അസൂയയായി. വീണ്ടും എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ ഇയാൾ ചോദിച്ചു, എനിക്ക് സ്വന്തമായിട്ട് മെഴ്സിഡീസ് കാറ് വേണം. അപ്പോൾ ഭാര്യയ്ക്ക് രണ്ട് കാറ് കിട്ടി. അപ്പോൾ ഇയാളാകെ പിന്നെ വിഷമത്തിലായി. നല്ല രണ്ട് ഭർത്താക്കന്മാരെയും കിട്ടി, രണ്ട് ബെൻസ് കാറും കിട്ടി. അപ്പോൾ ഇയാളിന്ന് ആലോചിച്ചു, ഇത് എങ്ങനെയാണ് ഇനി മുൻ ഭാര്യയ്ക്ക് ഒരു പണി കൊടുക്കാം? ഉടനെ ഇയാൾ ഭൂതത്തിനോട് ചോദിച്ചു, അല്ലയോ ഭൂതമേ, എന്നെ പകുതി ബുദ്ധി വളർച്ചയുള്ള ആളാക്കി തീർക്ക്. ആ, അത് കൊള്ളാം. അപ്പൊ ഭാര്യ പൂർണ്ണമായിട്ടും ബുദ്ധി വളർച്ച ഇല്ലാത്തവളാവുമല്ലോ. ഈ സന്തോഷത്തിൽ ശിഷ്ടജീവിതം ഇയാൾ നയിച്ചു. എങ്ങനെയുണ്ട്?